Mandarathiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തൈര് സാദാണ്. പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കിതിനാവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരിയാണ് എടുക്കുന്നത്. ഇതുപോലത്തെ ഒരു ഗ്ലാസ് പച്ചരിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. നല്ല നല്ല തരം പച്ചരി വേണം. പൊന്നി പച്ചരിയാണ് ഞാനിതിനെടുത്തിരിക്കുന്നത്. ഇനി വെറും പൊന്നി അരിയാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് കുറച്ച് വൈറ്റ് കളറിലുള്ള അരിയാണെങ്കിൽ അത് കാണാനും അതുപോലെ തന്നെ നല്ല തൈരൊക്കെ കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും. അതുകൊണ്ട് ഇതുപോലത്തെ പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് മെയിനായിട്ട് തൈരാണ്. ഇത് അര ലിറ്റർ തൈരുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് കാച്ചി തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലും. മെയിൻ സാധനങ്ങൾ ഇത് രണ്ടുമാണ്. പിന്നീട് വേണ്ടത് ഒരു മൂന്നാല് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്കത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അനാറ് വേണം, ക്യാരറ്റ് വേണം, മല്ലിയിലയും. മല്ലിയില നന്നായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ട് കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില. ഇത് കുറച്ചധികമായിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കണം. നമ്മുടെ പച്ചരി നന്നായിട്ട് വേവിച്ചിട്ട് കുറച്ചധികം വേവിച്ചിട്ട് ഇതുപോലെ വാർത്തെടുക്കണം. അല്ലാതെ നമുക്ക് വെള്ളം കഞ്ഞിവെള്ളമായിട്ട് പറ്റില്ല, വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ട് വെന്ത ശേഷം കുറച്ച് വലിയ ഒരു പാത്രത്തിലിട്ടിട്ട് ഇതുപോലെ ഉടച്ചെടുക്കണം. നന്നായി ഉടച്ച് ചേർക്കണം. അതിലാണ് ഈ തൈര് സാദത്തിൻ്റെ സ്വാദ്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയിലയുടെ പകുതിയിലധികം ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നീട് പച്ചമുളക് അരിഞ്ഞത് ചേർക്കാം. ഇനി ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും ചേർത്ത ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇഞ്ചിയും പച്ചമുളകിൻ്റെയും എല്ലാം ഒരു ടേസ്റ്റ് നമുക്ക് ഈ ചോറിലേക്ക് കിട്ടണം. അതുപോലെ നമ്മൾ നന്നായി ഉടച്ച് എടുക്കണം. ഇത് ചെറിയ ഒരു ചൂടുണ്ട്. നമ്മൾ ചോറ് വാർത്തിട്ട് ചെറിയ ചൂടിൽ വേണം ഈ പച്ചമുളകും ഇഞ്ചിയും മല്ലിയുടെ ഇലയും ചേർത്ത് കൊടുക്കാൻ. തൈരൊഴിക്കണ സമയത്ത് നല്ലപോലെ തണുത്ത് കിട്ടണം. ഇനി ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഞാൻ തണുക്കാനായിട്ട് വെച്ചിരുന്നു. അതിൻ്റെ ശേഷം ആണ് ഇതുപോലെ ഇളക്കിയെടുക്കണത്. ഇനി ഇതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് അളവ് അധികം ചേർക്കണം. കാരണം നമ്മൾ തൈരും പാലും ഒക്കെ ചേർക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടണ മാതിരി വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഉപ്പ് ചേർത്ത് എല്ലാ സ്ഥലത്തേക്കും അത് സ്പ്രെഡാവണം.
അവിടെ ഇവിടെയായിട്ട് കിടക്കാതെ ഇതൊന്നും കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിന് ശേഷം വേണം നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ. തൈര് ഒരു നാല് ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഏകദേശം പകുതി, നമ്മളെടുത്ത തൈരിൻ്റെ പകുതി ചേർത്ത് വീണ്ടും എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇത്രയും പോരാ, ഇതിപ്പോൾ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ട് സ്പൂൺ കൊണ്ട് കോരി കഴിക്കണ മാതിരി അത്രയും ലൂസ് വേണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അര അര ലിറ്റർ തൈരിൽ മുക്കാൽ ഭാഗവും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയില്ലാത്ത തൈര് വേണം തൈര് സാദം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പുളി ഒട്ടും പാടില്ല. നമ്മൾ വീട്ടിൽ ഉറ ഒഴിച്ചെടുക്കണ തൈരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി ഉറ ഒഴിച്ചെടുക്കാൻ സൗകര്യമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മിൽമയുടെ അതുപോലെ നല്ല പുളിയില്ലാത്ത ഏതെങ്കിലും തൈര് വാങ്ങിച്ചിട്ട് തയ്യാറാക്കിയാലും യാതൊരു കുഴപ്പവുമില്ല. ഇതുപോലെ കണ്ടോ, ഇപ്പം നന്നായിട്ട് തൈരും പച്ചമുളകും ഇഞ്ചിയും മല്ലിയിലയും എല്ലാം നന്നായിട്ട് ചേർന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കാം. നമുക്ക് ഉപ്പ് പാകമാണെങ്കിൽ വീണ്ടും ചേർക്കണ്ട, ഇല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തത് പാകമാക്കിയെടുക്കണം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ട് ഉള്ള പാല്, ഞാൻ പറഞ്ഞില്ലേ, കാച്ചി നന്നായിട്ട് തണുത്ത പാല് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പാല് ചേർത്തിട്ടാണ് നമ്മൾ ഇനി ഇത് കുറച്ചും കൂടി ലൂസാക്കിയിട്ട് എടുക്കണത്. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അര ലിറ്റർ തൈര് ഒരു മുക്കാൽ ഭാഗം ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നീട് ഞാൻ കാണിച്ചിരുന്നു ഒരു സ്റ്റീൽ ഗ്ലാസ് നിറയെ പാലുണ്ടായിരുന്നു, തണുത്ത് പാല്. അതൊന്ന് പകുതി ചേർത്ത് കൊടുത്തു, ലൂസാക്കി. ഇനി നമുക്കത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. പാല് ചേർക്കുമ്പോൾ നമ്മളിത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചോറിൻ്റെ ലൂസിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് വെള്ളമായി പോവരുത്. നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കണ മാതിരിയുള്ള ലൂസ് മതി. കുറച്ചധികം ആക്കിയാലും കുഴപ്പമില്ല. പിന്നീട് അത് നമ്മൾ ഇരിക്കും തോറും കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. ആ സമയത്ത് നമുക്ക് പാല് കൊടു ഒഴിച്ചിട്ട് തന്നെ അത് ലൂസാക്കിയിട്ട് എടുക്കാം. ഇതുപോലെയാണ് അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാകം. ഇനി ഞാനിതൊരു വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കാനുള്ള സൗകര്യത്തിനാണ് ഞാൻ വലിയ പാത്രം എടുത്തത്. നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണമല്ലോ, അതുകൊണ്ട് കുറച്ച് വലിയ പാത്രം എടുത്തിട്ട് തന്നെ അത് മിക്സാക്കണം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റുക. ഇത് മൊത്തം ഇതിലേക്ക് വരുന്നുണ്ട്. അതെല്ലാം ഇതുപോലേക്ക് ചേർത്ത ശേഷം നമുക്കതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം.
ഇനി ഇതിൻ്റെ മീതെയാണ് നമ്മൾ കടുക് വറുത്തിട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുക് വറുത്തെടുക്കാം. കുറച്ചധികം എണ്ണ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറച്ചധികം കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പും ഉഴുന്ന് പരിപ്പ് ഇനി വല്ലാതെ ഇതുപോലെ കടിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. പക്ഷേ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ചധികം തന്നെ വേണം. കടുക് പൊട്ടിയ ശേഷം നമുക്ക് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില, അത് കൂടാതെ ഞാനിതുപോലെ പിരിയൻ മുളകും കൂടി രണ്ടെണ്ണം പൊട്ടിച്ച് ചേർക്കണുണ്ട്. അതൊട്ടും എരിവൊന്നും ഉണ്ടാവില്ല. നിറയെ നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. കരിഞ്ഞു പോവാതെ ഇതുപോലെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടൊരു മുക്കാൽ ഭാഗമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിതെല്ലാം ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഒരേ സൈഡിൽ ഇട്ട് കൊടുക്കരുത്, എല്ലാ സൈഡിലേക്കും എത്തണം. സ്പൂണ് വെച്ചിട്ട് അതൊന്നും കൂടി ലെവൽ ചെയ്ത ശേഷം നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് മുകളിൽ ഇട്ട് കൊടുക്കാം. ചിലർക്ക് കുറച്ച് ഇഷ്ടമാവുള്ളൂ, അപ്പോൾ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അല്ല, നന്നായിട്ട് നമ്മൾ പച്ചക്കറിയും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ ഇതോടൊപ്പം കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ളത് ഏകദേശം മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് ഇളക്കി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ അനാറും അതുപോലെ തന്നെ ഈ ക്യാരറ്റൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം ഇതുപോലെ തന്നെ. ഇതും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മല്ലിയില കൂടി ഇതിൻ്റെ മീതെയിട്ടിടാം. നമ്മുടെ തൈര് സാദം ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണിത്, നല്ല ഹെൽത്തിയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരാൾ ഉള്ളിടത്താണെങ്കിൽ ഇതിൻ്റെ നാലിലൊന്ന് ചേർത്താൽ മതി. ഇതിപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ അത്രയും അളവുണ്ട്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടിയും ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം.
ഇനി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പാം. ഇതിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് നോൺ എന്തായാലും കുഴപ്പമൊന്നുമില്ല, ചിക്കനോ മുട്ടയോ അതുപോലെ തന്നെ മീനോ എല്ലാം നമുക്ക് ഉപയോഗിക്കാം. ഇനി അതൊന്നുമില്ലെങ്കിലും ഉരുളക്കിഴങ്ങ് ഫ്രൈ അതുപോലത്തെയും നമുക്കിതിനെടുക്കാം. ഞാനിപ്പോൾ സ്രാവ്, ഉണങ്ങിയ സ്രാവാണ് വറുത്തെടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിലേക്ക് സ്രാവ് വറുത്തത്. ഒരു പപ്പടം കൂടിയും ചേർത്തു. പിന്നീട് ഉലുവ മാങ്ങയാണ് എടുത്തത്. നമുക്കിതുപോലെ സൈഡ് ഡിഷ് എന്താണ് നമ്മുടെ വീട്ടിലുള്ളത് വെച്ചാൽ അത് കൂട്ടിയിട്ട് ഈ തൈര് സാദം ഉപയോഗിക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനും കുഴപ്പമില്ല. ഇതിൽ നന്നായിട്ട് ഇഞ്ചിയും പച്ചമുളകും പുളിക്ക് തൈരും എല്ലാം ഉണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.